ചില വ്യക്തികളെയോ അല്ലെങ്കിൽ ചില വസ്തുവിനെയോ വളരെയധികം ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അത് തീവ്രമായി ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവുമ്പോൾ ആ വ്യക്തിയെ തനിക്ക് കിട്ടാതെ വരുമ്പോൾ അവരെ മാനസികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിക്കുന്ന ആളുകളുമുണ്ട്. ഇത് വളരെയധികം മോശകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കാരണം വികലമായിട്ടുള്ള മനസ്സുള്ളവർ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം ഒരാളെ ഒരിക്കലും നിർബന്ധിച്ച് നമ്മളെ സ്നേഹിക്കാനോ ഒന്നും തന്നെ അവരെ നിർബന്ധിക്കരുത് എന്നുള്ളതാണ്. കാരണം നമ്മളിഷ്ടമല്ലാത്തത് കൊണ്ട് വേറൊരു ഡയറക്ഷനിലേക്ക് അവർ മൂവ് ചെയ്തതാണ്. അവരെ നിർബന്ധിച്ച് കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ പിന്നെ അവരെ ഫോളോ ചെയ്ത് ഉപദ്രവിക്കുക എന്നുള്ളത് വളരെ മോശകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. ചില റിലേഷൻഷിപ്പിൽ ആളുകൾ വന്ന് പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. തനിക്കത് സ്യൂട്ടബിൾ അല്ല എന്ന് മനസ്സിലാക്കിയാലും പിന്മാറാൻ പറ്റില്ല. കാരണം അവർ അതിനധികം അഡിക്റ്റായി പോയിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ മോശം ലവ് റിലേഷൻഷിപ്പിൽ നിന്നും രക്ഷപ്പെടാൻ സ്ട്രോങ് ആയ, അതായത് പവർഫുള്ളായിട്ടുള്ള ഒരു അഫർമേഷനുണ്ട്. അത് രാവിലെയാണത് ചെയ്യേണ്ടത്. ഒരു 19 ഡേയ്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മനസ്സിന് മാറ്റം വരും. നിങ്ങളൊരു പോസിറ്റീവ് സ്റ്റേജിലേക്ക് പോകുന്നതും കാണാം. അപ്പോൾ അത് രാവിലെ നിങ്ങൾ ഈ അഫർമേഷൻ പറയുക. ഈ ബന്ധം എനിക്ക് ചേർന്നതല്ല, ഈ ബന്ധത്തിൽ നിന്നും വരുന്ന ദുരനുഭവങ്ങൾ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും, അതിനെ തരണം ചെയ്യാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് ഞാൻ ഉപേക്ഷിക്കുകയാണ്. അതോടൊപ്പം സന്തോഷമായും സമാധാനവുമായും മുന്നോട്ട് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ അഫർമേഷൻ ഒരു 19 ഡേയ്സ് പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം വരുന്നതായിട്ട് കാണാവുന്നതാണ്.